മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് സർവകക്ഷി അനുശോചന യോഗം നടത്തി. കാഞ്ഞാണി സെന്ററിൽ ഇന്ന് നടത്തിയ അനുശോചന യോഗത്തിൽ മുൻ എം പി സി എൻ ജയദേവൻ മുഖ്യപ്രഭാഷണം നടത്തി.
പ്രധാനമന്ത്രിയും അതോടൊപ്പം തന്നെ വിദേശകാര്യമന്ത്രിയും ധനകാര്യമന്ത്രിയുമൊക്കെ ആയിരുന്ന നമ്മുടെ രാജ്യത്തിലെ ഏറ്റവും ഉന്നതനായ രാഷ്ട്രീയ നേതാക്കളിൽ ഒരാളായ ഡോക്ടർ മൻമോഹൻ സിംഗ് നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. ദീർഘകാലത്തോളം കാലമായി ഇന്ത്യ രാജ്യത്തിൻ്റെ പരമാധികാര കേന്ദ്രങ്ങളിൽ ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന അത്യുന്നതങ്ങളായ സ്ഥാനമാനങ്ങൾ അലങ്കരിച്ചിട്ടുള്ള വളരെ അപൂർവമായ രാഷ്ട്രീയ നേതാക്കളിൽ ഒരാളായിട്ട് ഡോക്ടർ മൻമോഹൻ സിംഗിനെ ഞാൻ കാണുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, അദ്ദേഹം ഒരു ധനകാര്യ ശാസ്ത്രജ്ഞനായിരുന്നു, ധനകാര്യ വിദഗ്ധനായിരുന്നു. ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിൻ്റെയും വേൾഡ് ബാങ്കിൻ്റെയും ഉപദേശക സമിതി അംഗമായിരുന്നു. റിസർവ് ബാങ്കിൻ്റെ ഗവർണറായിരുന്നു. അതോടൊപ്പം തന്നെ ഉന്നതനായിട്ടുള്ള സാമ്പത്തിക ശാസ്ത്രജ്ഞനും കൂടിയായി.
മണലൂർ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം വി അരുൺ അധ്യക്ഷത വഹിച്ചു. വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ K K Babu, K V Davis, V G Ashokan, V G Radhakrishnan, K B Jayaram, Shaiju Iyani, Shine P S, T D Jose എന്നിവർ സംസാരിച്ചു.
ധനകാര്യമന്ത്രിയായിരിക്കുമ്പോഴാണ് ഞാൻ ഈ പറഞ്ഞ സാമ്പത്തിക ആസൂത്രണം അദ്ദേഹം നടത്തിയത്. പിന്നീട് അദ്ദേഹം പത്ത് വർഷത്തോളം തുടർച്ചയായി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി. ആദ്യഘട്ടത്തിൽ അദ്ദേഹം പ്രധാനമന്ത്രിയാകുമ്പോൾ ഞങ്ങൾ ഉൾപ്പെടെ ഇടതുപക്ഷ പാർട്ടികൾ ഉൾപ്പെടെ അദ്ദേഹത്തിന് പിന്തുണ നൽകിക്കൊണ്ടുള്ളൊരു ഗവൺമെന്റാണ് ഇന്ത്യയിൽ രൂപപ്പെട്ടത്. ഇന്ത്യയിൽ അത് അതുവരെ ആരും ചിന്തിക്കാത്ത ഒരു കാര്യം, ഗ്രാമീണ ജനതയ്ക്ക് തൊഴിൽ നൽകാനുള്ളൊരു പദ്ധതി, തൊഴിലുറപ്പ് പദ്ധതി. നമ്മൾ കേരളത്തിലൊക്കെ ചിലപ്പോൾ അതിനെ വിമർശിക്കാറുണ്ട്, തൊഴിലിരിപ്പ് പദ്ധതി എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ എന്ത് തന്നെ പറഞ്ഞാലും ഇന്ത്യ രാജ്യത്ത് കോടിക്കണക്കിന് ഗ്രാമീണർക്കാണ് ആ പദ്ധതിയിലൂടെ ജോലി കിട്ടിയത്.